രാക്ഷസ പ്രണയം. രചന അവതരണം Alamkritha Abhilash. സൂര്യകിരണങ്ങൾ മിഴികളെ തഴുകുമ്പോൾ ഡെവിൾ ഒരു ചടപ്പോടെ കണ്ണുകൾ ചിമ്മി തുറന്നു. തലയുയർത്തി മെല്ലെ ജനാലയിലേക്ക് നോക്കി. വാഷ്റൂമിലെ ഷവറിൽ നിന്നും തെറിച്ചു വീഴുന്ന വെള്ളത്തുള്ളികളുടെ ശബ്ദം അവന്റെ കാതുകളിലേക്ക് ഇരച്ചു കയറി. കഴിഞ്ഞ ദിവസത്തെ ദീർഘമേറിയ ഗന്ധർവ സംഗമത്തിന്റെ ചൂട് അവന്റെ ശരീരമാകെ ഉലച്ചിരുന്നു. അവൻ ബെഡിലേക്ക് കൈകൾ കുടയുന്ന നേരം കൊണ്ട് വാഷ്റൂമിലെ വെള്ളത്തിന്റെ ശബ്ദം നിലച്ചിരുന്നു. അവന്റെ മുഖത്ത് തെല്ലൊരു കള്ളച്ചിരി വിടർന്നു. ദേവിനി കുളി കഴിഞ്ഞ് ഈറനോടെ ബെഡ്റൂമിലെ വലിയ കണ്ണാടിക്ക് മുന്നിൽ ഒന്ന് നിന്നു. ടേബിളിലെ സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം നുള്ളി നെറ്റിയിലേക്ക് വെച്ചതും പെട്ടെന്ന് അവളുടെ അണിവയറിൽ ഒരു പിടുത്തം വീണു. ഒരു നിമിഷം പെണ്ണ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ ഒരു വശ്യമായ ചിരിയുടെ ഡബിൾ അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു.
ഷോ, എന്താ ഋഷിയേട്ടാ ഇത്? ഞാൻ പേടിച്ചു പോയല്ലോ.
എന്താടി പെണ്ണെ, ഇപ്പോഴും നിനക്കെന്നെ പേടിയാണോ? അവളുടെ ഇടുപ്പിലേക്ക് അവന്റെ വിരലുകൾ ഇഴച്ചുകൊണ്ട് അവൻ ചോദിച്ചു.
അത് അത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോ ഞാൻ.
അവന്റെ സ്പർശനത്തിൽ വിറയലോടെ പെണ്ണ് കുഴങ്ങി. ആണോ? ഞാൻ പിന്നാലെ വന്നാ നീ പേടിച്ചു പോകും പെണ്ണെ. അവന്റെ കൈ അവളുടെ ഈറൻ തെന്നിയ പൊക്കിൾ ചുഴിയിൽ വന്നു നിന്നു. ഒരു നിമിഷം അവളുടെ ശ്വാസം നിലയ്ക്കുന്ന പോലെ അവൾക്ക് തോന്നി. പൊക്കിളിൽ ആ വിരൽ അമർത്തി പിടിച്ചതും പെണ്ണൊരു കിതപ്പോടെ കണ്ണുകളിറുക്കി. ഡെവിളിൽ ഒരു ചിരി വിരിഞ്ഞു. പ്രാണൻ തിങ്ങുന്ന അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിലേക്ക് അവന്റെ പരക്കൻ ചുണ്ടുകൾ അമർത്തി. പെട്ടെന്നവൾ അവന്റെ മുതുകിലേക്ക് നഖത്തെ ആഴ്ത്തി. അവന്റെ ഉമിനീർ അവളുടെ നാവിലേക്ക് അലിഞ്ഞു. അവൻ ആ ചുണ്ടുകൾ കടിച്ചു വലിച്ചു. ആവേശം കൂടിയതും അവൻ പെട്ടെന്ന് അവളെ എടുത്തുയർത്തി മേശമേലിരുത്തി. അടുത്ത ക്ഷണം ടേബിളിലിരുന്ന ഫ്ലവർ വേഴ്സ് അവന്റെ കൈതട്ടി താഴേക്ക് പതിച്ചു. രണ്ടാളും ഒരുപോലെ ഞെട്ടി താഴേക്ക് നോക്കി.
ഹോ, അങ്ങോട്ട് മാ ഋഷിയേട്ടാ, രാവിലെ എനിക്ക് പണി തരാനുള്ള പരിപാടിയാ.
അവൾ അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞുതള്ളി. അവൻ തന്റെ കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് പിൻകഴുത്തു തലോടി.
ദേ രാവിലെ വീണ്ടും എന്തെങ്കിലും ഒപ്പിച്ചോ എനിക്ക് വീണ്ടും പോയി കുളിക്കേണ്ടി വരും കേട്ടോ.
പെണ്ണ് പരിഭവം കാട്ടി. സോറി പെണ്ണേ, എന്റെ കൊതി മറഞ്ഞിട്ടല്ലേ. രാവിലെ നീ ഇങ്ങനെ കുളിച്ചൊരുങ്ങി വന്നാ പിന്നെ എന്റെ കൺട്രോൾ പോകില്ലേ ദേവുട്ടി. വീണ്ടും അവളെ ഇടുപ്പ് വഴി ചേർത്ത് പിടിച്ചു.
ഉം, അങ്ങോട്ട് മാറിക്കേ, അങ്ങനെ ഇപ്പൊ കൺട്രോൾ പോകണ്ട കേട്ടോ. എനിക്കേ താഴെ പിടിപ്പത് പണിയുണ്ട്. മോൻ ആദ്യം പോയി ഫ്രഷ് ആവാൻ നോക്ക്. ദേ മെത്ത് മുഴുവൻ മുല്ലപ്പൂവാ.
അതും പറഞ്ഞ് വാപൊത്തി ചിരിച്ചുകൊണ്ടവൾ അവനെ ബാത്റൂമിലേക്ക് തള്ളി. മനസ്സില്ലാ മനസ്സോടെ ചുണ്ടുമലർത്തി അവനും. ഒരു നാണച്ചിരിയോടെ അവൾ താഴേക്കിറങ്ങിയോടി. ഇറങ്ങിയത് നേരെ ഭാനുമതിയുടെ അടുത്തേക്കായിരുന്നു. ഹാളിന്റെ ഒരു വശത്തായി തന്നെ കലിയോടെ തുറച്ചു നോക്കുന്ന ഭാനുമതി. അതോടെ പെണ്ണിന്റെ ചിരി അങ്ങ് മറഞ്ഞു. മുഖത്തെ വെള്ളത്തുള്ളികൾ തുടച്ച് ചെറിയൊരു പതർച്ചയോടെ അവൾ മെല്ലെ നടന്നു.
ഓ, കേട്ടില്ലമ്മ എഴുന്നേറ്റോ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നടന്നില്ലേ?
ഭാനുമതി അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. ദേവിനി ഒന്നും മിണ്ടാൻ നിന്നില്ല.
നിന്നെ കണ്ടാലേ അറിയാം ഇന്നലെ ഒരു പോൾ ഉറങ്ങിയിട്ടില്ലെന്ന്. കരഞ്ഞ് കരഞ്ഞ് നിന്റെ കണ്ണൊക്കെ അങ്ങ് വീർത്തല്ലോടി. അവൻ കണക്കിന് തന്നല്ലേ?
അത് കേട്ടതും ദേവിനി അറിയാതെ ചിരിച്ചുപോയി. അവൾ ചിരിയെ ചുണ്ടിലൊതുക്കി ഒരക്ഷരം പോലും മിണ്ടാതെ അടുക്കളയിലേക്ക് പോയി. അപ്പോഴേക്കും റിയ സ്റ്റെയറിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ദേവിനിയുടെ ഒന്നും കൂസാക്കാതെയുള്ള ഭാവവും നടത്തവും കണ്ട് റിയ അത്ഭുതത്തോടെ ഭാനുമതിയെ നോക്കി.
ഇവൾക്കിതെന്താ പറ്റിയതമ്മ?
ആവോ, അവക്ക് തല്ലുകൊണ്ട വട്ടായി കാണും.
അല്ലമ്മ, ഇനി അവളുടെ തൊലിയുളുപ്പ് കണ്ട് ഋഷിയേട്ടന്റെ മനസ്സെങ്ങാനും മാറിയോ?
ഏയ്, അങ്ങനെ പെട്ടെന്നൊന്നും മാറുന്നവനല്ല അവൻ. ഇനി മാറണമെന്ന് തോന്നിയാ അതിനിയും ഭാനുമതി സമ്മതിക്കത്തുമില്ല. അവനെ കൊണ്ട് തന്നെ അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിക്കും. നീ കണ്ടോ, പിന്നെ അവളുടെ ഈ കളിയൊക്കെ ചിരിയൊന്നും ഉണ്ടായില്ല.
അതോടെ ദേവിനി നേരെ അടുക്കളയിലേക്ക് കയറി. അവിടെ മാധവി ഭക്ഷണമുണ്ടാക്കുന്ന ധൃതിയിലായിരുന്നു.
അല്ല, എന്താ മാധവേശി ഇവിടെ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊരു സദ്യ തന്നെ ഉണ്ടല്ലോ. ഇത് എത്ര ഐറ്റം കറികളാ?
അടുക്കളയിലെ കൗണ്ടർ ടോപ്പിൽ നിരത്തി വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളെ നോക്കി ദേവിനി മാധവിയോട് ചോദിച്ചു.
ഓ, അത്രയ്ക്കൊന്നും ഇല്ല കുഞ്ഞെ. ഒരു കല്യാണം നടന്ന വീടല്ലേ. മാധവിച്ച് എത്ര നാളത്തെ പ്രാർത്ഥനയാ ഋഷിമോന്റെ കല്യാണം. അപ്പ കരുതി ഇത് മാധവിച്ചതൊക്കെ ഒരു സദ്യ തന്നെ ആകാന്ന്. ഇന്നിപ്പോ ഋഷിക്കുഞ്ഞിന് മാത്രം ഇഷ്ടമുള്ളതല്ല കേട്ടോ, മോൾക്കിഷ്ടമുള്ളതും ഈ മാധവിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
മാധവി വാത്സല്യത്തോടെ അവളെ നോക്കി അത് പറയുമ്പോൾ ദേവിനി ഒന്ന് പുഞ്ചിരിച്ചു.
എന്തിനാ മാധവേശി ഇതൊക്കെ ഉണ്ടാക്കാൻ പോയേ? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ.
അതൊന്നും സാരമില്ല കുഞ്ഞെ, മോൾക്കിപ്പോ ഈ വീട്ടിൽ ഋഷിക്കുഞ്ഞിന്റെ അതേ സ്ഥാനാ. പിന്നെ ഇത്
മേശമേലിരുന്ന പായസത്തട്ടിനെ ചൂണ്ടി മാധവി.
ഇത് എൻ്റെ മോളെ പ്രത്യേകം നിങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിച്ചതാ. പാവം, അതിന് വരണമെന്ന ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു ഋഷിക്കുഞ്ഞിന്റെ കല്യാണത്തിന്. പെട്ടെന്നുള്ള കല്യാണമല്ലേ, അതാ അവൾക്ക് വരാനും പറ്റാതെ പോയേ.
അത് സാരമില്ല മാധവേച്ചി, മാധവേച്ചിയുടെ മോളെ കാണാൻ ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോവാം. ചേച്ചി പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ എനിക്കും ആ കുട്ടിയെ കാണാൻ ഒരു കൊതിയായി.
പെട്ടെന്നാണ് ഡൈനിങ്ങിൽ ആർക്കെ ചേർന്ന് നീക്കിയിടുന്ന ശബ്ദം കേട്ടത്.
അയ്യോ, ദേ ഋഷിക്കുഞ്ഞ് വന്നു.
മാധവി വെപ്രാളത്തോടെ അങ്ങോട്ടേക്ക് നോക്കി.
പിള്ളേരെ പെട്ടെന്നല്ലേ എടുത്തോ, സാധനങ്ങൾ ഡൈനിങ്ങിൽ കൊണ്ടുവെക്ക്.
കിച്ചണിൽ നിന്ന സെർവൻസിനോട് മാധവി ഉറക്കെ പറഞ്ഞു. അത് കേട്ട് ദേവിനി ഒരു കറിപ്പാത്രത്തെ കയ്യിലേക്കെടുത്തു.
മോൾ എന്താ കാണിക്കുന്നേ? അതൊക്കെ ഒന്ന് വെച്ചേ, എന്നിട്ട് ഋഷിക്കുഞ്ഞിനൊപ്പം പോയി ഇരുന്നേ. ഞങ്ങൾ ഇതൊക്കെ അങ്ങ് കൊണ്ടുവരണോളാം.
അതോടെ ദേവിനി ബൗളിനെ അവിടെ വെച്ച് നേരെ ഡൈനിങ്ങിലേക്ക് ചെന്നു. ആ കാഴ്ച ഒരു അസൂയയുടെ ഭാനുമതിയും റിയയും നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഡെവിൾ ഒന്നും മിണ്ടാതെ ഡൈനിങ്ങിൽ ഫോണിലേക്ക് കണ്ണു നട്ടിരുന്നു. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതിരിക്കുന്ന ഋഷിയെ നോക്കി ദേവിനി അവിടെ നിന്നു. അപ്പോഴേക്കും മാധവിയും സെർവൻസും ഫുഡുമായി അവിടേക്ക് എത്തിയിരുന്നു. അവളുടെ മടിച്ചുള്ള നിൽപ്പ് കണ്ട് മാധവി അവളെ നോക്കി.
മോൾ എന്തിനാ അവിടെ നിൽക്കുന്നേ? ഋഷിക്കുഞ്ഞിന്റെ അടുത്ത് ഇരിക്കും മോളെ.
അല്പം ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് മാധവി ഡെവിളിനടുത്തേക്ക് ചേർന്നെ നീക്കിയിട്ടു. അന്നേരം ഭാനുമതിയുടെയും റിയയുടെയും അത് കണ്ടുവന്ന റോഷന്റെയും മുഖമാകെ മാറി. കലിയോടെ അവർ പരസ്പരം നോക്കി പല്ല് കടിച്ചു.
അമ്മേ, ആ കെട്ടിയമ്മ കയറി ഇരിക്കുന്ന കണ്ടില്ലേ? ഞാനെല്ലാം കാണുന്നുണ്ടടി.
ഇതെല്ലാം നോക്കി നിന്ന ഭാനുമതി റിയയുടെ അടുത്തിരുന്ന് മുറുമുറുത്തു. ദേവിനി ഒരു ചെറുനാണത്തോടെ ഡെവിളിനടുത്തേക്ക് ചേർന്നിരുന്നു. പെട്ടെന്നൊട്ടും പ്രതീക്ഷിക്കാതെ ഡെവിളിന്റെ മുഖമാകെ മാറി. എന്തെന്നില്ലാതെ ദേഷ്യത്തോടെ അവൻ അവളെ തുറിച്ചു നോക്കി. മേശമേലേക്ക് അവൻ ആഞ്ഞടിച്ചു. ആ ഭയാനകമായ ശബ്ദം കേട്ട് ദേവിനി ഞെട്ടി വിറച്ചു. അതേ ഞെട്ടലോടെ ബാക്കിയുള്ളവരും ഡെവിളിനെ തന്നെ നോക്കി. എന്നു മുതലാ നിനക്ക് എന്നോടൊപ്പം വന്നിരുന്ന് കഴിക്കാനുള്ള ധൈര്യം കിട്ടിയേ? ഒന്നും മനസ്സിലാകാതെ ദേവിനി അവനെ തന്നെ പകച്ചു നോക്കിപ്പോയി. ഇത് കൃഷ്ണമംഗലമാ, നിനക്ക് വീട്ടിൽ പഴയ വേലക്കാരുടെ സ്ഥാനം തന്നെയാ. ഒരു താലി കെട്ടിയെന്ന് കരുതി അതിനൊരു വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല, മനസ്സിലായോടി നിനക്ക്? അവന്റെ ആ വാക്കുകൾ അവൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാതെ അവൾ തറഞ്ഞങ്ങ് നിന്നുപോയി. നിറഞ്ഞു വന്ന മിഴികളോടെ അവൾ ചുറ്റും കൂടി നിന്നവരെ ഒന്ന് നോക്കി. ഭാനുമതിയും റിയയും അവളെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുന്നു. ആകെ വാടി നിന്ന് മാധവി, ഒന്നെഴുന്നേറ്റ് പോകുന്നുണ്ടോ? അവന്റെ ശബ്ദം വീണ്ടും ഉച്ചത്തിലുയർന്നു. അത് കേട്ട് നിൽക്കാനുള്ള ശേഷിയില്ലാതെ ദേവിനി വാപുത്തി കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഓടി. അവിടെ നിന്ന ഭാനുമതിയെയും റിയയെയും കടന്നു.
ഞാൻ പറഞ്ഞില്ലേടി, അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും മാറാൻ പോകുന്നില്ല. ഇവളുമാരൊക്കെ ഇത്രയേ ഉള്ളൂ. ദേ കണ്ടില്ലേ, ചാടിത്തുള്ളി ഒരുത്തി മേലേക്ക് ഓടിയത്.